നോമ്പ് തുറക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ബ്രെഡ് കൊണ്ട് തയ്യാറാക്കിയ ഈ ഒരു റെസിപ്പിക്ക് ഇത്രയും ടേസ്റ്റ് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങളുടെ വീട്ടിൽ ബ്രെഡ് ഉണ്ടോ? എങ്കിൽ ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. എന്നാൽ നമുക്കിത് വേഗം തയ്യാറാക്കുന്നതിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് പാൻ വെക്കുവാണ്. പാൻ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ വളരെ കുറേശ്ശെ മതി, നമുക്ക് സവാളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഞാൻ ഒരു കപ്പ് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് നിറയില്ല, ഒരു കാൽ കപ്പ് സവാള. അത് ജസ്റ്റ് നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞു, നീളത്തിൽ അരിയണ്ട, നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട്. നല്ലൊരു ബ്രൗൺ കളറായി വരണം. അപ്പോൾ അതുവരേക്കും നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാൻ പോവുകയാണ്. അടിക്കൊന്നും പിടിക്കത്തില്ലല്ലോ. തീ ലോ ഫ്ലെയിമിലാക്കിയിട്ടിട്ട് അടച്ചു വെക്കുവാണ്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ്സ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി തുറന്ന് നോക്കാം. അപ്പം നല്ല ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും. ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ റെസിപ്പിയുടെ ഫില്ലിംഗ് ആണിത് കേട്ടോ. അപ്പോൾ നമ്മളിതാ തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതും ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഈ ഫില്ലിംഗ് ആയി കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. ബ്രെഡും സവാളയും തക്കാളിയും ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. വേറെ വലിയ വലിയ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ട് പറയാം. ഇത് നമുക്ക് ചിക്കൻ വെച്ചും ഈ ഫില്ലിങ് തയ്യാറാക്കാം. അത് ഞാൻ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മളിത് അല്ലാതെ ഉണ്ടാക്കുവാണ്. ചിക്കൻ വെച്ചാകുമ്പം കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഇനി കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കുമ്പോഴത്തേക്കും ഒന്ന് വാടി വരുന്നതാണ്. വേണമെങ്കിൽ ഫില്ലിംഗ് ആയിട്ട് ചോളം ആഡ് ചെയ്യാം, അതൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ ചോളം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തില്ല. അപ്പോൾ നമുക്കിനി തുറന്ന് നോക്കാം. ഇതിപ്പോൾ വാടിയിട്ടുണ്ടായിരിക്കും. ഇതേ നമ്മുടെ തക്കാളി സവാളയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മസാലയും കാര്യങ്ങളൊന്നുമല്ല, കുറച്ച് പാല് ചേർക്കണം.
കുറച്ച് പാലെന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ എത്ര ഫില്ലിംഗ് എടുത്തിട്ടുണ്ടോ അതനുസരിച്ചുള്ള പാല് മതി നമുക്ക്. ഞാൻ ഇവിടെ കുറച്ച് ഫില്ലിംഗ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഒരു ഗ്ലാസ് പാല് പോലും വന്നില്ല, അതിന്റെ ഇച്ചിരി കണ്ടില്ലേ. ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഇതേ അത്യാവശ്യം തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്ലൈസ് ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് അടച്ചു വയ്ക്കുക. ചീസ് മെൽറ്റായിട്ടുണ്ടാവും. ഇനി തുറന്നു നോക്കാം. ദേ നമ്മുടെ ചീസ് ഇപ്പം മെൽറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? ഹായ്, നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ദേ ഞാൻ എന്താ ഈ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബ്രെഡിന്റെ 4 കോർണർ നമ്മൾ മാറ്റിക്കളയണം. ജസ്റ്റ് മുറിച്ച് ഇങ്ങനെ ഒന്ന് മാറ്റുക. നമുക്കത് ആവശ്യമില്ല, അല്ല ആവശ്യമില്ലെന്നല്ല, ഇത് നമുക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് എടുക്കാം. പിന്നീട് അത് ആവശ്യമുണ്ടേ, അപ്പം അത് അതിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പം ഞാൻ ദേ മുറിച്ച് മാറ്റുവാണ്. നമുക്ക് 2 ബ്രെഡ് വേണം ഒരെണ്ണം പൊരിക്കണമെങ്കിൽ. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ രണ്ട് രണ്ട് ബ്രെഡ് ചെയ്ത് എണ്ണി വയ്ക്കുക. ഞാനിവിടെ കുറച്ച് അധികം ബ്രെഡ് എടുക്കുന്നുണ്ട്. അതാ ഒരെണ്ണം, 2 ബ്രെഡും കൂടെ. അയ്യോ കുറച്ച് പോവാണ്ടല്ലേ. ഇതിപ്പം അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന ബ്രെഡാണ്. നമ്മൾ മറ്റേ ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിലേ പെട്ടെന്ന് പൊടിഞ്ഞു പോകത്തില്ല. ഞാൻ ഇപ്പം അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. അതുകൊണ്ട് ഫ്രിഡ്ജിലിരിക്കുന്ന ആകുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകത്തില്ല. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്ന ബ്രെഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതാ ബെറ്റർ അല്ല. അത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇതുപോലെ പരത്തിയെടുക്കാം. കണ്ടോ, ഇതുപോലെ. നന്നായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതുപോലായി വരും. ചില കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കണം, അപ്പോൾ മനസ്സിലാവും ആ ഒരു ടേസ്റ്റിന്റെ ആ ഒരു വ്യത്യാസം. പിന്നെ നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ഹാപ്പിനെസ് ഉണ്ട്. അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും.
ദാണ്ടേ ലാസ്റ്റ് വണ്ണാണിത് കേട്ടോ. ചില റെസിപ്പീസ് നമുക്ക് കടയിൽ നിന്ന് കിട്ടത്തില്ല, ശരിയല്ലേ? നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ചില കാര്യങ്ങളൊന്നും നമുക്ക് കടയിൽ കിട്ടത്തില്ല. അപ്പോൾ അതേ നമ്മൾ ഇത് പരത്തി മാറ്റിയിട്ടുണ്ട്. ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ദേ ഇങ്ങനെ വെക്കണം. ഇതുപോലെ വെച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ളത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഇതിന്റെ രണ്ട് കോർണേഴ്സും കുറച്ച് വെള്ളം വെച്ചൊന്ന് തടവി കൊടുക്കുക, ഇതുപോലെ. അപ്പോൾ അതിന്റെ രണ്ട് പോർഷൻസും ഇങ്ങനെ നോക്കിയപ്പോഴേ നമ്മുടെ എല്ലാം മൗസ് പോലെ തോന്നി. ഓക്കെ, നമ്മൾ കുറച്ച് വെള്ളം ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കും. ഓക്കെ, ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ? ബ്രെഡ് എടുക്കുക, അതിൽ കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ടത് ഫോൾഡ് ചെയ്യുക. ഇങ്ങനെ വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം വെച്ചൊന്ന് തൊട്ട് കൊടുക്കുക. അപ്പം അതേ അത് ഒട്ടിപ്പിടിച്ചിരിക്കും. കുറച്ചധികം ഫില്ലിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ വെച്ചതാ, കുറച്ചധികം ഫില്ലിംഗ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതുപോലെ ചെയ്യാം. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു എഡ്ജൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുക, തൊട്ട് കൊടുക്കുക. കണ്ടില്ലേ? ഇതിന്റെ എഡ്ജൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. Okay, next one.
അതിനുശേഷം ബ്രെഡ് വയ്ക്കുക. അപ്പം നമ്മൾ ഈ മൂന്നെണ്ണം പൊരിക്കാൻ പോവാണ് കേട്ടോ. മൂന്നല്ല, നാലെണ്ണം നമ്മൾ പൊരിക്കാൻ പോവാണ്. ഓക്കെ, നമ്മളിനി മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. മുട്ട പൊട്ടിച്ചൊഴിക്കുവാണ്. ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ കല്ലുപ്പ് യൂസ് ചെയ്യും കേട്ടോ. അത് കല്ലുപ്പ് വെള്ളത്തിലിട്ടിട്ട് ആ ഒരു ഇതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പൊടിയുപ്പാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതേ ഈ ഒരു ബ്രെഡ് ഈ ഒരു മുട്ടയിലോട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? ഇതുപോലെ ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഈ ബ്രെഡ് ക്രംസിലോട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതേ എല്ലാം അതുപോലെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇതിനി പൊരിക്കാനായിട്ട് പോവാണ് കേട്ടോ. പാൻ വെച്ചു, ഒന്ന് ചൂടായി വരട്ടെ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇതിനി ഓരോന്നോരോന്നായിട്ട് പൊരിക്കാം. മൂന്നെണ്ണം ഇടാനേ സ്ഥലമുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് പൊരിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ടി വരത്തില്ല ഇത് വേവിക്കാനായിട്ട്. ബ്രെഡല്ലേ, പെട്ടെന്ന് വെന്ത് വരും. ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അപ്പുറത്തെ സൈഡ് വെന്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് വേവിക്കാനായിട്ട്. കണ്ടില്ലേ, നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. കുറച്ചുകൂടെ ബ്രൗൺ കളറായിട്ട് വരും.
ദേ ഇപ്പൊ കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ വേവ്. കാണുമ്പോൾ തന്നെ നല്ല കൊതി തോന്നും കഴിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് ഒരു ചെറിയ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം അപ്പുറത്തെ സൈഡ് നന്നായിട്ട് വെന്ത് കണ്ടോ. അപ്പോൾ നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് കൊണ്ടുള്ള ഈ റെസിപ്പി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ബ്രെഡ് കൊണ്ടുള്ള റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ ഫുഡീസ് ആയിട്ടുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ.